അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് കേട്ടോ. നിങ്ങൾ നോക്ക്, 670 കിലോ തൂക്കമുള്ള പ്രകൃതിദത്തമായിട്ടുള്ള പട്ടുനൂല്, അതുപോലെ തന്നെ 120 കിലോ തൂക്കമുള്ള സ്വർണ്ണനൂലും 100 കിലോ തൂക്കം വരുന്ന വെള്ളിനൂലും ഉപയോഗിച്ചിട്ട് ഒരു വിസ്മയം തന്നെ മക്കയിൽ തീർക്കുകയാണ്. അവസരം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. തീർച്ചയായിട്ടും മക്കയിൽ ഇപ്പോൾ ഉള്ള ഹാജിമാർ ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ മക്കയിൽ ഇപ്പോൾ ഉള്ള വിദേശികളൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് പോയി കാണണം കേട്ടോ. അത്ര മനോഹരമാണ് ഈ ഒരു സംഭവം. നിങ്ങൾ നോക്ക്, എല്ലാ വർഷവും ഈ ഒരു സംഭവം നടക്കാറുണ്ട് ഇവിടെ. അതായത് നമ്മൾ കിസ്വ മാറ്റുന്ന ചടങ്ങ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ ഒരു കിസ്വ മാറ്റുന്ന ചടങ്ങ് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പരിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റുന്ന ഒരു ചടങ്ങ് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്നാണ് എപ്പോഴാണ് പോകേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പരിശുദ്ധ കഅബയുടെ പഴയ കിസ്വ മാറ്റി പുതിയ കിസ്വ അണിയിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അടുത്ത വർഷത്തേക്കുള്ള പരിശുദ്ധ കഅബയുടെ കിസ്വയുടെ വർക്കുകൾ നടക്കും. അത് കറക്റ്റ് ഒരു വർഷത്തിനുള്ളിൽ ആ ഒരു കിസ്വയുടെ വർക്ക് പൂർണ്ണമാവുകയും ചെയ്യും. ഏകദേശം ഹറംകാര്യ വകുപ്പിന്റെ കീഴിലുള്ള ഉമ്മൽജൂദ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ കിങ് അബ്ദുൽ അസീസ് കിസ്വ കോംപ്ലക്സിലാണ് ഈ ഒരു കിസ്വ നിർമ്മിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര വിസ്മയം തോന്നുന്ന ഒരുപാട് പട്ടാളക്കാരുടെ അകമ്പടിയോട് കൂടിയാണ് ഈ ഒരു കിസ്വ പരിശുദ്ധ കഅബയുടെ ചാരത്തെത്തുന്നത്. നിങ്ങളൊക്കെ ടി വിയിലും കണ്ടിട്ടുണ്ടാവും, പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അൽഷൈബി കുടുംബം എന്ന് പറയുന്നത് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരായിട്ടുള്ള കുടുംബമാണ് അൽഷൈബി എന്ന് പറയുന്ന കുടുംബം. കിസ്വ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മക്ക പ്രവിശ്യയിലെ ഡെപ്യൂട്ടി ഗവർണറും സെൻട്രൽ Hajj കമ്മിറ്റി വൈസ് ചെയർമാനുമായിട്ടുള്ള സൗദ് ബിൻ മിഷാൽ രാജകുമാരൻ ഈ ഒരു കഅബയുടെ താക്കോൽ സൂക്ഷിപ്പ് ചുമതലയുള്ള അൽഷേബി കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടോ. അൽഷേബി കുടുംബത്തിന്റെ കാരണവരായിട്ടുള്ള അബ്ദുൽ മാലിക് ബിൻ തോഹ അൽഷേബി എന്നവർക്കാണ് ഈ ഒരു കിസ്വ കൈമാറിയിട്ടുള്ളത്. 670 കിലോ തൂക്കമുള്ള പട്ടുനൂലും അതുപോലെ തന്നെ 120 കിലോ തൂക്കമുള്ള സ്വർണ്ണനൂലും 100 കിലോ തൂക്കമുള്ള വെള്ളിനൂലും ഒക്കെയാണ് ഈ കിസ്വ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയണം. കഅബയുടെ കില്ലയ്ക്ക് ഏകദേശം 14 മീറ്റർ ഉയരമുണ്ട് കേട്ടോ. ഈ ഒരു 14 മീറ്റർ ഉയരം മുകളിൽ നിന്ന് നമ്മൾ ഒരു 1/3 ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഅബയുടെ ചുറ്റിലും ഒരു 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 ബെൽറ്റ് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് ഏകദേശം 95 സെന്റിമീറ്റർ വീതിയിലുള്ള ഒരു ബെൽറ്റാണ്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് ഏകദേശം 47 മീറ്റർ നീളമുള്ളതാണ്. ഈ ഒരു 47 മീറ്റർ എന്ന് പറഞ്ഞാൽ കഅബയുടെ ചുറ്റിലുമുള്ള മീറ്ററാണ് പറയുന്നത്, 47 മീറ്റർ. പക്ഷേ ഇതൊരു 16 കഷ്ണമുള്ള ചതുര കഷ്ണങ്ങളായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത്. അത് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഈ ഒരു ഒരൊറ്റ ഒരു ബെൽറ്റ് പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ കഅബയുടെ മുകളിൽ.
അപ്പോൾ അത്രയും പ്രത്യേകതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖുർആൻ ആയത്തുകളൊക്കെ ഈ പറഞ്ഞ നൂലുകൾ കൊണ്ട് തുന്നിപ്പിടിപ്പിച്ച് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള വർക്കുകളാണ് ഈ ഒരു കഅബയുടെ ഈ ഒരു കില്ല. അത് പുതുതായിട്ട് ഉണ്ടാക്കുന്നതിന് ഒരു വർഷം സമയം എടുക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 200-ൽ മുകളിൽ തൊഴിലാളികളാണ് ഈ ഒരു കിസ്വ ഉണ്ടാക്കുന്നതിൽ പങ്കെടുക്കാറുള്ളത്. പരിശുദ്ധ കഅബയ്ക്ക് 5 കഷ്ണങ്ങളായിട്ടാണ് കിസ്വ വരുന്നത്. അതായത് 4 കഷ്ണങ്ങൾ 4 ചുമരുകളിലും വെക്കും. അതുപോലെ തന്നെ ഈ 4 ചുമരുകളിൽ വെച്ചതിന് ശേഷം ഇത് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു അഞ്ചാമത്തെ ഒരു കഷ്ണം വെക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ കഅബയുടെ ഡോറിന് മുകളിലായിട്ട് ഒരു കർട്ടനായിട്ട് തൂങ്ങുന്നില്ലേ, അതാണ് അഞ്ചാമത്തെ ഒരു കഷ്ണം. ഇതൊക്കെ കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. മാഷാ അല്ലാഹ്, ഭയങ്കര ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത്രത്തോളം മനോഹരമായിട്ട് നമുക്ക് തോന്നാറുണ്ട് എന്ന് നിങ്ങൾ പലരും ചിന്തിക്കാറുണ്ട് അല്ലേ? എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തതെന്നൊക്കെ തോന്നാറില്ലേ? അപ്പൊ അതൊക്കെ നേരിട്ട് കാണാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം നിങ്ങൾ പോകണം കേട്ടോ. അത് ഈ ഒരു കിസ്വ മാറ്റുന്ന ചടങ്ങ് നടക്കാറുള്ളത് മുഹറം 1-നാണ്. അപ്പൊ മക്കയിലുള്ള ഹാജിമാരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച കാണാൻ നിങ്ങൾ പോകണം. ഇതുവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ബാക്കിയുള്ള ആളുകളിലേക്ക് അറിയിച്ചു കൊടുക്കുക. അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച കാണാൻ മത്താഫിലേക്ക് പോയി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല അടുത്ത് നിന്നുകൊണ്ട് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് ഈ ഒരു കിസ്വ മാറ്റിവെക്കുന്ന ചടങ്ങ് കേട്ടോ. സാധാരണഗതിയിൽ ദുൽഹജ്ജ് 9-ന് ഹാജിമാരൊക്കെ അറഫയിൽ നിൽക്കുന്ന സമയത്ത് രാവിലെയാണ് പരിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റൽ ചടങ്ങുകൾ നടക്കാറുണ്ടായിരുന്നത്. 2022 കൂടി ഈ ഒരു പുതിയ രാജാവ് വന്നതിന് ശേഷമാണ് ഈ ഒരു ചടങ്ങ് ഈ ഒരു മുഹറം 1-ലേക്ക് മാറ്റിയത്. മാറ്റുന്ന ചടങ്ങ് നടക്കുന്നത് വെച്ചാൽ മുഹറം 1-ന് 12 മണിക്ക് ശേഷം ഇത് മാറ്റി തുടങ്ങും. പക്ഷെ 12 മണിക്ക് മുമ്പ് ഇശാവിന് ശേഷം, തലേ ദിവസത്തെ രാത്രി ഇശാവിന് ശേഷം ഈ ഒരു ചടങ്ങുകൾക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കും. ഈ ഒരു കിസ്വ കോംപ്ലക്സിൽ നിന്ന് കിസ്വ കൊണ്ടുവരും. പട്ടാളക്കാരുടെ അകമ്പടിയോടുകൂടി മാഷാ അല്ലാഹ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. മത്താഫിലേക്ക് ഈ ഒരു കിസ്വ കൊണ്ടുവരുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം പടച്ച റബ്ബ് എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഇപ്പോൾ ഹാജിമാരൊക്കെ ഇവിടെ മക്കയിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് കിസ്വയുടെ താഴെ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഏകദേശം 3 മീറ്റർ നിലത്ത് നിന്ന് 3 മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ കഅബയുടെ കില്ല ഉള്ളത്. അപ്പൊ ആ ഒരു ഭാഗം വെള്ള കളറുള്ള പട്ട് തുണി കൊണ്ട് ആണ് ഇപ്പോൾ കഅബയുടെ ചുറ്റിലും കെട്ടിയിട്ടുള്ളത്. ഹാജിമാരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു തിരക്കുകളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഅബയുടെ കില്ല താഴോട്ട് താഴ്ത്തി കെട്ടുട്ടോ. അപ്പൊ ഈ ഒരു കാഴ്ചകളും ഈ ഒരു കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. മുഹറം 1-ന് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഹറമിലുണ്ടാകണം. ഉംറയ്ക്കൊക്കെ വേണ്ടി പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉംറയും നടക്കും, അതിനുശേഷമുള്ള ഈ ഒരു കാഴ്ചയും കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് നമ്മുടെ ചാനലിലൂടെയും കാണാം. ഇതുപോലത്തെ കാഴ്ചകളും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം നല്ല വീഡിയോ മറ്റു കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.